കുടുംബപ്രേക്ഷകർക്ക് സുപരിചിതയാണ് അപ്സര ആൽബി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിലേക്ക് കടന്നു വന്ന അപ്സറ നായികയായും സഹനടിയായും വില്ലത്തിയായും ഒക്കെ കയ്യേടി നേടിയിട്ടുണ്ട് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലിത്ര ചലച്ചിത്ര പുരസ്കാരം അടക്കം നേടിയ അഭിനേത്രിയാണ് അപ്സര ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയായ സ്വാതന്ത്ര്യത്തിലൂടെയാണ് അപ്സര കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത് സ്വാത്വനത്തിലെ ജയന്തിയായുള്ള അപ്സരയുടെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു പിന്നാലെയാണ് അപ്സര ബിഗ് ബോസിലേക്ക് എത്തുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സീസിലെ ശക്തയായ മത്സരാർത്ഥിയായിരുന്നു അപ്സര തുട തുടക്കം മുതൽ തന്നെ നിറസാന്നിധ്യമായി മാറാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നു മികച്ച ക്യാപ്റ്റനുള്ള സമ്മാനവും അപ്സര നേടിയിരുന്നു എന്നാൽ ബിഗ് ബോസിൽ അവസാനം വരെ തുടരാൻ അഫ്സരയ്ക്ക് സാധിച്ചിരുന്നില്ല പ്രേക്ഷകരെയും സഹതാരങ്ങളെയും എല്ലാം ഒരുപോലെ ഞെട്ടിച്ച സംഭവമായിരുന്നു അപ്സരയുടെ എബിഷൻ ടൂ ഫൈവ് വരെ എത്തുമെന്ന് അകത്തുള്ളവരും പുറത്തുള്ളവരും ഒരുപോലെ പ്രതീക്ഷിച്ചിരുന്ന പേരായിരുന്നു അപ്സറയുടേത് എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്സര പുറത്താവുകയായിരുന്നു ബിഗ് ബോസിന് ശേഷം ഇപ്പോഴത്തെ തൻ്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം ആരംഭിക്കാൻ പോവുകയാണെന്ന് അഫ്സര തൻ്റെ ജീവിതത്തിലെ പുതിയ സന്തോഷവാർത്ത പങ്കിട്ടെത്തിയിരിക്കുകയാണ് അപ്സര കേരള പോലീസ് ജോലിക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് അപ്സര അച്ഛന്റെ ജോലിയിലേക്കുള്ള അപേക്ഷ നൽകിയിരുന്നുവെന്നും അത് ഓർഡർ ആയിരുന്നുവെന്നും അപ്സര അറിയിച്ചിരുന്നു അതേസമയം പോലീസ് യൂണിഫോം ധരിച്ചാലും ഓഫീസ് ജോലിയിലേക്കായിരിക്കും താൻ എത്തുക എന്നാണ് അപ്സര പറയുന്നത് കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അപ്സര തൻ്റെ അപ്സരയുടെ അച്ഛൻ പോലീസ് പോലീസുകാരനായിരുന്നു അപ്സർ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം മരണപ്പെടുന്നത് പഠിക്കുന്ന സമയത്ത് പട്ടാളത്തിൽ ചേരുകയെന്ന വലിയ ആഗ്രഹമായിരുന്നു അതിൻ്റെ ഭാഗമായിരുന്നു എൻ സി സിയിലൊക്കെ ചേർന്നത് പക്ഷേ പട്ടാളക്കാരെ ആകാൻ സാധിച്ചില്ല ഇന്നിത് അപ്സരെ യുടെ പോലീസ് യൂണിഫോം എത്തുകയാണ് താരത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ അപ്സരയുടെ വിശേഷങ്ങൾ ചർച്ചയെ മാറിയിരിക്കുന്നു അപ്സരയും സംവിധായം ആൽബിയും തമ്മിലുള്ള വിവാഹവും വാർത്തയായിരുന്നു വിവാഹമോചിതയായ അപ്സരയും ആൽബിയും ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹിതരാകുന്നത് തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് വീട്ടുകാരുടെ സമ്മതത്തിനായി കാത്തിരിക്കുന്നതിനെക്കുറിച്ച് അപ്സര സംസാരിച്ചിരുന്നു ബിഗ് ബോസിലായിരുന്ന സമയത്ത് അഫ്സരയ്ക്ക് കട്ട പിന്തുണ ആൽബി സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു അതേസമയം അപ്സര ബിഗ് ബോസിൽ പങ്കെടുക്കവേ മുൻഫർത്താവ് താരത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു അഫ്സരയ്ക്ക് ആൽബിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു മുൻ മുൻഫർത്താവ് ഉന്നയിച്ചിരുന്നത് ആദ്യ ദാമ്പത്യ ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ച് അപ്സര തുറന്നു പറഞ്ഞിരുന്നു താൻ നേരിട്ട അനുഭവങ്ങൾ നേരിടുന്നവർക്ക് പ്രചോദനമാവുക എന്നതായിരുന്നു തന്റെ ബിഗ് ബോസ് പ്രവേശനത്തിന്റെ ലക്ഷ്യമെന്നായിരുന്നു അപ്സര പറഞ്ഞത്